നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം 2026 ആണ്ട് ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള വർഷമാണ്. വ്യാഴം പതിവിന് വിപരീതമായി 3 രാശികളിലൂടെ സഞ്ചരിക്കുന്നു. മാത്രമല്ല, രാഹുകേതുക്കൾ മുതലായ വളരെ പ്രാധാന്യമുള്ള ഗ്രഹങ്ങൾ രാശി മാറുകയും വ്യാഴം മുതലായ ഗ്രഹങ്ങൾ വക്രഗതിയെ പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. സപ്തതാരാഗ്രഹങ്ങളുടെ നക്ഷത്ര സഞ്ചാരവും വക്രസ്ഥിതിയും മറ്റും വളരെ വിശദമായി അപഗ്രഥിച്ച ശേഷമാണ് ഈ ഫലം പറയുന്നത്. ആയതിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന കൊല്ലവർഷം 2026 ആണ്ടിൽ ധനുക്കൂറുകാരായ പൂരാടം നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ പൂരാടം നക്ഷത്രക്കാർ ദോഷപരിഹാരത്തിനായി ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റിയും പറയുന്നു. അതിനാൽ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. പൂരാടം നക്ഷത്രം ധനുരാശിയിലാണ് വരുന്നത്. ഇവർക്ക് പുതുവർഷത്തിൽ ശനി 4-ാം ഭാവത്തിലും വ്യാഴം 7, 8, 9 ഭാവങ്ങളിലും കേതു 9, 8 എന്നീ ഭാവങ്ങളിലും രാഹു 3, 2 എന്നീ ഭാവങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. ശുക്രന്റെ നക്ഷത്രമായ പൂരാടം നക്ഷത്രക്കാർ ശനിയുടെയും കേതുവിന്റെയും അനുകൂല ഭാവത്തിലല്ലാത്ത സ്ഥിതിയും വ്യാഴത്തിന്റെ രാശിമാറ്റവും നിമിത്തം ഇതുവരെ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നിരുന്നവരാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ സ്ത്രീകൾ നിമിത്തം വളരെ അഭിവൃദ്ധി ഉണ്ടാകും. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ നിമിത്തവും ഉയർച്ചയുണ്ടാകും. വരും വർഷത്തിൽ ഈ നക്ഷത്രക്കാർക്ക് സ്ത്രീകളെ കൊണ്ട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സ്ത്രീകൾ നിമിത്തം ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ തന്റെ ഭാര്യയ്ക്ക് മികച്ച ജോലി ലഭിക്കുന്നതിനും അവരുടെ ജോലിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് സാമ്പത്തികമായി ഉണ്ടായിരുന്ന പരാധീനതകൾക്ക് ഒരാശ്വാസം ലഭിക്കുന്നതിനും ഇടയാകും. ഈ നക്ഷത്രക്കാർ തങ്ങളുടെ ഭാര്യമാരെ ഉന്നത വിദ്യാഭ്യാസത്തിനായി ചേർക്കുകയോ അതല്ലെങ്കിൽ അവർക്കിഷ്ടപ്പെട്ട വിഷയം പഠിക്കുന്നതിനായുള്ള കാര്യങ്ങൾ പുതുവർഷത്തിൽ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നതാണ്. പുതുവർഷത്തിന്റെ ആദ്യ പകുതിയിൽ ധനം വിനിയോഗിക്കുന്നതിനെ ചൊല്ലിയോ ക്രയവിക്രയം ചെയ്യുന്നതിനെ ചൊല്ലിയോ അമ്മയുമായി വാക്കുതർക്കമുണ്ടാകുന്നതിനോ അതല്ലെങ്കിൽ തന്റെ സാമ്പത്തികമായി വന്ന ഏതെങ്കിലും രീതിയിൽപ്പെട്ട ബാധ്യതാ സമയത്ത് തന്നെ സഹായിക്കായിക ചൊല്ലി മാതാവിനോട് വഴക്കടിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ വന്നു ചേർന്നേക്കാം.
ജോലി സംബന്ധമായും സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും ചില പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അത്തരം പ്രലോഭനങ്ങളിൽപ്പെട്ട് പണം കടം കൊടുക്കുകയോ പാരിതോഷികങ്ങൾ സ്വീകരിക്കുകയോ മറ്റോ ചെയ്താൽ മാനഹാനിക്ക് സാധ്യതയുണ്ട്. പാരമ്പര്യമായി ചില തൊഴിലുകൾ പഠിച്ചു വന്നിരുന്നവർ അത്തരം കർമ്മങ്ങൾ സ്വന്തമായി ചെയ്യുന്നതിനും അതല്ലെങ്കിൽ നിലവിൽ മറ്റു തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ചെയ്യുന്ന തൊഴിലിനും ഉപരിയായി അത്തരം കൈത്തൊഴിലോ കുലത്തൊഴിലോ ചെയ്ത് തന്റെ വരുമാനത്തിലെ കുറവ് പരിഹരിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന സമയമാണിത്. സ്വന്തമായി കരകൗശല വിദ്യകളും കൈത്തൊഴിലുകളും മറ്റും പഠിക്കുന്നതിനും അത്തരം തൊഴിലുകൾ ചെയ്തു തുടങ്ങുന്നതിനും ഇടയാകുന്നതാണ്. എന്നാൽ പൂരാടം നക്ഷത്രക്കാർക്ക് പിതാവിനോടല്ലെങ്കിൽ പിതാവിന്റെ വീട്ടുകാരോട് സ്വത്ത് സംബന്ധമായ ചില തർക്കങ്ങൾ ഉണ്ടാകുന്നതിനും അതല്ലെങ്കിൽ ധനം വിനിയോഗിക്കുന്നതിനെ പറ്റി ചില വഴക്കുകളും അസ്വാരസ്യങ്ങളുമെല്ലാം ഉണ്ടാകുന്നതിനും പുതുവർഷത്തിൽ സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില പരീക്ഷകളിൽ ഇവർ ഉന്നത വിജയം നേടുന്നതിന് ഇടയാകും. സർക്കാർ സംബന്ധമായി ജോലികൾ ലഭിക്കുന്നതിന് ഇടയാകുകയും തന്റെ ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നതിന് വേണ്ടിയോ മറ്റോ ജോലി ചെയ്തുകൊണ്ട് തന്നെ പുതിയ കോഴ്സുകളിൽ ചേരുന്നതിനും ഒഴിവു സമയങ്ങൾ തന്റെ ലക്ഷ്യം നിറവേറ്റുന്നതിനായി കൂടുതലായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ പൊതുവെ ജോലിയിൽ നിന്നും മികച്ച വരുമാനവും മറ്റും ലഭിക്കുന്നതിന് ഇടയാകും. തന്റെ കഠിനാധ്വാനത്തിനും കഷ്ടപ്പാടിനും അനുകൂലമായ വരുമാനം ലഭിക്കുന്നതിനും ജോലി സ്ഥലത്ത് മാനസികമായി വളരെയധികം സന്തോഷം അനുഭവപ്പെടുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണ് വരാനിരിക്കുന്നത്. ഇവർക്ക് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ധനലാഭം ഉണ്ടാകുകയും അതിനെ പ്രയോജനപ്പെടുത്തി തനിക്കുണ്ടായിരുന്ന കടങ്ങളും മറ്റും വീട്ടുന്നതിന് സാധിക്കുകയും ചെയ്യും. തന്റെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ സഹായം ലഭിക്കുന്നതിനും അത്തരം സഹായങ്ങളുടെ വെളിച്ചത്തിൽ തനിക്കുണ്ടായിരുന്ന കടങ്ങളും മറ്റും ഒരു പരിധി വരെ വീട്ടി തീർക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് താൻ ഗവേഷണം ചെയ്യുന്ന വിഷയത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കാൻ അനുകൂലമായ സമയമാണ്. പഠനത്തിൽ വിജയവും പരീക്ഷകളിൽ മികച്ച വിജയവും പ്രാപ്തമാക്കാൻ സാധിക്കും. പഠനകാര്യങ്ങളിൽ സ്വന്തമായി ഉണ്ടാക്കുന്ന ഒരു നിഷ്കർഷയും മറ്റും പലവിധ വിജയങ്ങൾക്ക് അവസരമൊരുക്കും. കൂടാതെ പഠിച്ച വിഷയത്തിൽ സ്വദേശത്തോ വിദേശത്തോ മികച്ച ജോലി ലഭിക്കുന്നതിനും കാലം അനുകൂലമാണ്. സയൻസുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ മെച്ചപ്പെട്ട സാമ്പത്തിക ലാഭവും പുതിയ കണ്ടുപിടുത്തങ്ങളെല്ലാം നടത്തുന്നതിനും പുതുവർഷത്തിൽ ഇടയാകും. പ്രത്യേകിച്ച് കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഗവേഷണം ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്.
ജോലി സംബന്ധമായോ ശത്രുക്കൾ നിമിത്തമോ കലഹം നിമിത്തമോ അതല്ലെങ്കിൽ കേസ് സംബന്ധമായോ മറ്റോ ഇവർക്ക് സ്വന്തം വീട് വിട്ട് ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ വീട്ടിലേക്ക് മാറി താമസിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടായേക്കാം. അതിനാൽ തന്നെയും മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ മിതത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ മാതാവിനുണ്ടായിരുന്ന രോഗങ്ങൾക്ക് മോചനം ലഭിക്കുകയും മാതാവിന്റെ അനുഗ്രഹവും സഹായവുമെല്ലാം വീട് പണിക്കും വാഹനം വാങ്ങുന്നതിനുള്ള കാര്യങ്ങൾക്കുമായി ലഭിക്കുകയും ചെയ്യും. അമ്മയുടെ സ്നേഹപൂർവമായ പെരുമാറ്റം ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും ഐശ്വര്യവും ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണ്. ഇവർ വീട് പണിയുന്നതിന് വേണ്ടിയോ സ്വന്തം മക്കളുടെ വിവാഹം നടത്തുന്നതിന് വേണ്ടിയോ നല്ലൊരു തുക ലോൺ എടുക്കുന്നതിനും അതല്ലെങ്കിൽ കടബാധ്യത വരുത്തി വെച്ചുകൊണ്ട് തന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഇവർ ഇറങ്ങി പുറപ്പെടുകയും ചെയ്യുന്നതാണ്. ഇവർക്ക് വരുന്ന വർഷത്തിൽ ശത്രുദോഷം വളരെയധികം വർദ്ധിക്കും. ശത്രുക്കളെ കൊണ്ട് വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുകയും തന്റെ ആരോഗ്യപരമായ കാര്യങ്ങളിലും സാമ്പത്തികമായ കാര്യങ്ങളിലും ശത്രുദോഷം വളരെയധികം ബാധിക്കുന്നു എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം വർദ്ധിക്കുകയും ചില തീർത്ഥയാത്രകളും മറ്റും ചെയ്യുന്നതിന് ഇടയാകുകയും ചെയ്യും. തന്റെ ജീവിതത്തിലെ ദോഷപരിഹാരത്തിനായി ഒരു ജ്യോതിഷിയുടെ സഹായത്തോടെ ചില ഹോമകർമാദികളെല്ലാം ചെയ്യുന്നതിനും പുതുവർഷത്തിൽ സാധ്യതയുണ്ട്. 2026 തുടക്കത്തിൽ മറിച്ചു വിൽക്കുന്നതിനായി വാങ്ങിച്ചിട്ടിരിക്കുന്ന സ്ഥലം വിൽക്കാൻ കഴിയാതെ വരികയോ അതല്ലെങ്കിൽ വിചാരിച്ചത്ര ധനനേട്ടം പ്രസ്തുത ക്രയവിക്രയം കൊണ്ട് ലഭിക്കാത്ത സ്ഥിതിയെല്ലാം ഉണ്ടായേക്കാം. തന്റെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ ജോലി സംബന്ധമായി തന്റെ വീട് വിട്ട് ദൂരെ മാറി നിൽക്കുന്നത് മൂലമോ ഒരു അത്യാവശ്യ കാര്യത്തിന് അവരെ ലഭിക്കാത്ത അവസ്ഥകളുമെല്ലാം ഉണ്ടായേക്കാം. എന്നാൽ അവർ കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുക്കുന്നതിനും തന്റെ സാമ്പത്തിക ബാധ്യതകളിൽ അവരിൽ നിന്നും ചില സഹായങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. എന്നാൽ പുതുവർഷത്തിന്റെ തുടക്കത്തിൽ മക്കളുടെ ഭാഗത്തു നിന്നും ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നതിനും അവരോട് വഴക്കടിക്കുന്നതിനുമെല്ലാം ഇടയാകുകയും ചെയ്യുന്നതാണ്. വളരെ കാലമായി ചികിത്സ ചെയ്തിട്ടും തന്റെ രോഗദുരിതത്തിന് ഒരു ശമനമില്ലാത്തതിനാൽ പുതിയ ചികിത്സാ മാർഗങ്ങൾ തേടുന്നതിന് ഇടയാകാവുന്ന ഒരു സമയമാണിത്. ഇവർക്ക് തന്റെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വരികയും തന്റെ ജീവിതശൈലി മാറ്റുന്നതിന് ഇടയാകുകയും ചെയ്യും. ഇവരുടെ ദുശീലങ്ങളെല്ലാം നീക്കി പുതിയ ആരോഗ്യപരമായ ജീവിതം പുനരാരംഭിക്കുന്നതിന് വളരെ അനുകൂലവും സാധ്യതയുമുള്ള ഒരു സമയമാണിത്.
ഇവർക്ക് ദാനധർമാദികളിലുള്ള താല്പര്യം മുൻപില്ലാത്ത വിധം വർദ്ധിക്കുകയും സാധുക്കളായ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇടയാകുന്നതുമാണ്. വാക്കും പ്രവൃത്തിയും വ്യത്യസ്തമാകുന്ന ചില നിമിഷങ്ങൾ വന്നേക്കാം. എന്നാൽ പരമാവധി ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർ പുതുവർഷത്തിൽ വളരെ കോപശീലം പ്രകടിപ്പിക്കുകയും തന്റെ ശത്രുക്കളോട് ഭയരഹിതനായി പെരുമാറുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇവരുടെ കോപ സ്വഭാവം നിമിത്തം ജോലിസ്ഥലത്തും താൻ ഇടപഴകുന്ന മറ്റു മേഖലകളിലും കുടുംബത്തിലും ചില പ്രശ്നങ്ങൾ കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ദേഷ്യം പരമാവധി നിയന്ത്രിക്കുന്നത് വളരെ നല്ലതാണ്. ഇവർ ധാരാളം തീർത്ഥയാത്രകൾ നടത്തുന്നതിനും താൻ ഇതുവരെ സന്ദർശിക്കാത്ത കുറെ വർഷമായി സന്ദർശിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിനും തന്റെ പുണ്യം വർദ്ധിപ്പിക്കുന്നതിനുമായി ദാനധർമാദി കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്നതിനുമെല്ലാം പുതുവർഷത്തിൽ സാധ്യതയുണ്ട്. പ്രധാനമായും ഇവർ ശ്രദ്ധിക്കേണ്ടത് ബിസിനസ് പരമായും തൊഴിൽ സംബന്ധമായും തന്റെ വാക്കുകളിൽ ഉണ്ടായേക്കാവുന്ന അബദ്ധങ്ങളെ ഒഴിവാക്കുക എന്നതാണ്. തന്റെ നാക്കുപിഴയായിരിക്കും ജീവിതത്തിലെ എല്ലാവിധ കഷ്ടനഷ്ടങ്ങൾക്കും കാരണമായി ഭവിക്കുന്നത്. പുതുവർഷത്തിൽ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മനസ്സിലിരിപ്പ് പരീക്ഷിച്ചു നോക്കുന്നതും നല്ലതായിരിക്കും. ഇവർ ഇടപഴകുന്ന ആളുകളിൽ നിന്നും വഞ്ചിതരാകാനുള്ള സാധ്യത വളരെയധികമാണ്. തന്റെ പഴയ വാഹനം കൊടുത്ത് പുതിയത് വാങ്ങുന്നതിനോ താൻ വളരെ കാലമായി നിധി പോലെ സൂക്ഷിച്ചിട്ടുള്ള തന്റെ പഴയ വാഹനം ചില റിപ്പയറുകളൊക്കെ നടത്തി വീണ്ടും നിരത്തിലിറക്കുന്നതിന് ഇവർ ശ്രമിക്കുന്നതാണ്. ജാതകയോഗമുണ്ടെങ്കിൽ ഇവർക്ക് പൂർവിക സ്വത്ത് കൈവരാൻ അനുകൂലമായ സമയം കൂടിയാണിത്. പൂർവിക സ്വത്ത് വിനിയോഗിച്ച് തന്റെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനായി ഇവർ ശ്രമിക്കുകയും ചെയ്യും. പലപ്പോഴും ഇവർക്ക് തന്റെ പ്രവർത്തികളിൽ വളരെ വിരസത അനുഭവിക്കുന്നതിന് ഇടയാകുന്നതാണ്. എന്നാൽ തന്റെ ലക്ഷ്യബോധം ആ വിരസതയെ ഒഴിവാക്കി കർമ്മോത്സുകരാകാൻ ഇവരെ പ്രാപ്തരാക്കും. പൂരാടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉയർച്ചയില്ലാത്തതിന്റെ പ്രധാന കാരണം ദൈവാധീനക്കുറവാണ്. ഇവരുടെ നക്ഷത്രപ്രകാരമുള്ള ഉപാസനാ ദേവത ലക്ഷ്മി നാരായണനാണ്. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തി ഒരു പ്രശ്നമാർഗത്തിലൂടെ ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി. ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തിയാൽ ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷെ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ പൂരാടം നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ ലക്ഷ്മി നാരായണ സ്വാമിയെ നിത്യവും പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ തരുന്നതിന്, അതല്ലെങ്കിൽ ജീവിതത്തിൽ ദോഷദുരിതങ്ങൾ മാറിക്കിട്ടുന്നതിനുമെല്ലാം ഇടയാക്കും. ലക്ഷ്മി നാരായണ സ്തോത്രം നിത്യവും ജപിക്കുന്നത് ജീവിതത്തിൽ ഏറെ ധനസമൃദ്ധി ലഭിക്കുന്നതിനും ഇടയാക്കുന്നതാണ്. അതിന് സാധിക്കാത്തവർ അതല്ലെങ്കിൽ അതിനോടൊപ്പം വെള്ളിയാഴ്ചയും പൂരാടവും ഒരുമിച്ച് വരുന്ന ദിവസങ്ങളിൽ ലക്ഷ്മി പൂജ ചെയ്യുന്നതും ജീവിതത്തിൽ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും നീക്കി ഐശ്വര്യത്തെ പ്രദാനം ചെയ്യാൻ ഉത്തമമാണ്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.